Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ള മാമ്പഴമാണ് മാഞ്ചിഫെറ കീറ്റ്. അപ്പോൾ ഇത് കീറ്റ് മാമ്പഴമാണ് കേട്ടോ. നല്ല വലുപ്പമുള്ളതാണ്. കീറ്റ് മാമ്പഴം തെക്കൻ ഫ്ലോറിഡയിൽ ഉത്ഭവിച്ച ഒരു വൈകി വിളയുന്ന മാമ്പഴ ഇനമാണ്. ഇത് സീസണിൻ്റെ അവസാനത്തിൽ പാകമാവുകയും വലിപ്പമുള്ള പഴങ്ങളുള്ളതുമാണ്. 1945 ഈ ഇനം തിരഞ്ഞെടുത്ത് നാമകരണം ചെയ്തു. അതിനുശേഷം അതിൻ്റെ രുചി, ഉൽപാദനക്ഷമത, നാരുകളുടെ അഭാവം എന്നിവ കാരണം ഇത് വാണിജ്യ നഴ്സറിയിൽ പെട്ടെന്ന് സ്വീകാര്യത നേടുകയും ചെയ്തു. എന്നിരുന്നാലും പഴത്തിന് നിറമില്ലായിരുന്നു. കൂടാതെ മിക്ക ഇനങ്ങളെക്കാളും വളരെ വലുതുമായിരുന്നു. ഫ്ലോറിഡയിൽ ഗാർഹിക കർഷകർക്കിടയിൽ ഇത് പ്രശസ്തി നേടി. ഇന്ന് സംസ്ഥാനത്ത് കൂടുതൽ വ്യാപകമായിട്ട് നട്ടുപിടിപ്പിക്കുന്ന വൃക്ഷങ്ങളിൽ ഒന്നായിട്ട് ഇത് മാറിയിട്ടുമുണ്ട്, തുടരുന്നുണ്ട്. ഈ മരങ്ങൾ നല്ല വളർച്ചയുള്ളതാണ്. പക്ഷേ 20 അടിയിൽ കൂടുതൽ ഉയരത്തിൽ എത്താറില്ല. മറ്റ് മിക്ക മാമ്പഴങ്ങളെയും പോലെ ഒതുക്കമുള്ളതല്ല ഇത്. താഴ്ന്ന വ്യാപന സ്വഭാവം ഉള്ളതുമാണ്. പഴ ഉൽപാദനം താരതമ്യേന ഭാരമുള്ളതും സ്ഥിരതയുള്ളതുമാണ്. പഴങ്ങൾ താരതമ്യേന വലുതാണ്. ഇത് കൊക്കില്ലാത്ത വൃത്താകൃതിയിലുള്ള അഗ്രങ്ങളോട് കൂടിയ അണ്ഡാകാര ആകൃതിയിലുള്ളതാണ്. ചർമ്മത്തിൻ്റെ നിറം സാധാരണയായിട്ട് പച്ചയാണ്. നേരിയ ചുവപ്പ് നിറവും കാണാം. മാംസത്തിൽ നാരുകൾ പുളിച്ചതും മധുരമുള്ളതും മോണോ എംബ്രിയോണിക് വിത്തുമുണ്ട്. പഴത്തിൽ പൊതുവെ നല്ല രോഗപ്രതിരോധ ശേഷിയുണ്ട് പഴത്തിന്. സാധാരണയായി ഫ്ലോറിഡയിൽ ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ വരെയും പലപ്പോഴും ഒക്ടോബർ വരെയും പാകമാകും ഈ ഒരു മരവും ഈ ഒരു മാമ്പഴവും. ഇത് മൂല്യവത്തായ സീസൺ ഇനങ്ങളിൽ ഒന്നായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പഴം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. Bye bye.